ഫിംഗർ പ്രിന്റ് സെർച്ചറിൻ്റെ ഒരു 60 ദിവസം സ്റ്റഡി പ്ലാന് അതെല്ലാവർക്കും വേണ്ടി പ്രൊവൈഡ് ചെയ്യുകയാണ്. ഒരു പ്രത്യേകത, നമ്മൾ കൊടുത്തേക്കുന്ന ക്ലാസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ലക്ഷ്യം സിലബസ് പൂർത്തിയാക്കുക. പൂർത്തിയാക്കിയാൽ മാത്രം പോരാ, നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കുക. പഠിച്ചു എന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി റാങ്ക് ലിസ്റ്റ് ഇടുക, അല്ലേ? അപ്പോൾ ഇതെല്ലാം മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ കൃത്യമായിട്ട് ഡെയിലി പഠിക്കണം, എല്ലാ ദിവസവും പഠിക്കണം. നമ്മൾ നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കെമിസ്ട്രിയും ഫിസിക്സിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിപ്പിക്കുകയാണ്. അത് കൃത്യമായിട്ട് പഠിക്കുക, എല്ലാ ദിവസവും പരീക്ഷ എഴുതുക. എക്സാം കഴിയുന്നിടം വരെ എല്ലാ ദിവസവും പരീക്ഷ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വെറുതെ പഠിപ്പിച്ച് പോവുകയല്ല. ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക്ക് നൽകുന്നു, എക്സാം ഇടുന്നു. നമുക്ക് നോക്കാം. ഡേ 1 സെപ്റ്റംബർ 20 നാളെയാണ്, ബയോമോളിക്യൂൾ പഠിക്കണം. ഡേ 2 സെപ്റ്റംബർ 29-ന് പോളിമർ പഠിക്കണം, എക്സാം എഴുതണം. ഡേ 3 സെപ്റ്റംബർ 30-നാണ് ഒപ്റ്റിക്സ് പാർട്ട് 1 and 2. Day 4-ലാണെങ്കിൽ optics part 3 and 5. കൃത്യമായി ഞങ്ങൾ പാർട്ട് കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് വീഡിയോസ് പഠിച്ചാൽ മതി. ഡേ 5-ല് ഒപ്റ്റിക്സ് ആണ് വരുന്നത്, ഒപ്റ്റിക്സിൽ അഞ്ചാമത്തെ പാർട്ട്. ഡേ 6-ൽ ഒപ്റ്റിക്സിന്റെ ഫുൾ റിവിഷൻ, 5 ക്ലാസ് തൊട്ട് 5 റിവിഷൻ ചെയ്യണം. ഡേ 7-ൽ atomic structure part 1 and 2. പിന്നെ ഡേ 8-ല് ഒക്ടോബർ 5-ൽ ഇക്വിലിബ്രിയം 1 and 2 ആണ് വരുന്നത്, പാർട്ട് 1 and 2 പഠിക്കണം. ഡേ 9-ല് ഇക്വിലിബ്രിയം 3 and 4 പഠിക്കണം. ഡേ 10-ൽ കെമിസ്ട്രി, നമ്മൾ ഈ പഠിച്ച biomolecule, polymer, atomic structure, equilibrium, ഈ നാലെണ്ണത്തിന് റിവിഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ നോക്കിയേ, ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക്ക് നൽകുന്നു, എല്ലാ ദിവസവും എക്സാം ഇടുന്നു, റിവിഷൻ നടത്തുന്നു, റിവിഷൻ എക്സാം ഇടുന്നു. അപ്പം നിങ്ങൾക്കിത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകാൻ സാധിക്കണം. അതിനുവേണ്ടിയാണ് സ്റ്റഡി പ്ലാനിൽ പാർട്ടിന് വരെ പറയുന്നത്, ഓരോ പാർട്ട് പഠിച്ച് പഠിച്ച് പോവുക. അപ്പോൾ ചെറിയൊരു ഫീസ് മാത്രം അടച്ചാൽ മതിയാകും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്, നമുക്ക് തുടക്കത്തിൽ ജോയിൻ ചെയ്ത കുറേ അധികം കുട്ടികളുണ്ട്, അവർക്ക് എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാക്കണം. അവരിത് ഒരു റൗണ്ട് പഠിച്ചതാണ്, വീണ്ടും പഠിക്കുക, ഡെയിലി എക്സാം എഴുതുക. അന്ന് നിങ്ങൾ വീക്കിലി പഠിച്ചെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യുക, ഡെയിലി പഠിക്കുക, എല്ലാ ദിവസവും പഠിക്കുക, എക്സാം എഴുതുക. ഞങ്ങളൊപ്പം ഉണ്ടാവും, കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കുക. Thank you.